ആൻസി തോമസ് ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചു. മുന്നണി ധാരണ പ്രകാരമാണ് രാജി. അടുത്ത പ്രസിഡന്റായി കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിലെ ഡോളി സുനിൽ അധികാരമേൽക്കും.
Idukki ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി തോമസ് മുന്നണി ധാരണ പ്രകാരം രാജിവെച്ചു. ബി ഡി ഒ ഷൈജാമോൾ കോയ മുൻപാകെയാണ് രാജി സമർപ്പിച്ചത്. കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിച്ച രാജീവ് ചന്ദ്രൻ കൂറുമാറി എൽ ഡി എഫിൽ ചേർന്നതോടെ അധികാരം നഷ്ടപ്പെട്ട യു ഡി എഫ് ഏറെ നിയമ പോരാട്ടങ്ങൾക്കൊടുവിൽ രാജീവ് ചന്ദ്രനെ കോടതി മുഖേന അയോഗ്യയാക്കിയതിനെ തുടർന്നാണ് അധികാരം പിടിച്ചെടുത്തത്. തുടർന്ന് പതിനൊന്ന് മാസം മുൻപാണ് ആൻസി തോമസ് പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുത്തതും.
പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം ഇന്ന് ഇരു ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് രാജിവെച്ചിരിക്കുന്നു. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതി പ്രസിഡന്റായി സ്ഥാനമേറ്റ് തുടർന്ന് വന്ന കാലയളവിൽ പാർട്ടി മുന്നണി ധാരണ പ്രകാരം പാർട്ടിയുടെ പാർലമെന്റ് പാർട്ടി കൂടിയെടുത്ത തീരുമാനപ്രകാരമാണ് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചിരിക്കുന്നത്. പിന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതി അധികാരത്തിൽ വന്നത് മുതൽ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ എൻ്റെ സഹമെമ്പർമാരായിട്ടുള്ള എല്ലാവരുടെയും സഹകരണത്തോടു കൂടി ഈ കഴിഞ്ഞ കാലങ്ങളിൽ idukki ബ്ലോക്ക് പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുവാനായി സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്.
അടുത്ത പ്രസിഡന്റ് ചുമതല ഏൽക്കുന്നതുവരെയും വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എബി തോമസിനായിരിക്കും പ്രസിഡന്റിന്റെ താൽക്കാലിക ചുമതല. മുന്നണി ധാരണ പ്രകാരം കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിലെ ഡോളി സുനിലാണ് അടുത്ത പ്രസിഡന്റായി ചുമതലയേൽക്കുക. Block vice president advocate Aby Thomas, അംഗങ്ങളായ സ്നേഹൻ രവി, സെൽവരാജൻ ടി ആർ, ബിനോയ് വർക്കി, സാന്ദ്രാമോൾ ജിന്നി, റിൻഡാമോൾ വർഗീസ് എന്നിവർ രാജി സമർപ്പിക്കുവാൻ ആൻസി തോമസിനൊപ്പം എത്തിയിരുന്നു. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, Idukki.